എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് നിലവിലുള്ള പതിനാല് ഒഴിവുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. തസ്തികയുടെ പേര് peon or office attendant. Devaswom board Thiruvithamkoor Devaswom ബോർഡിലേക്കാണ്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം, സൈക്കിൾ ചവിട്ടാനായിട്ട് അറിഞ്ഞിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിലാണ് പത്താം ക്ലാസ്സും സൈക്ലിംഗ് നോളജും വേണ്ടത്. പക്ഷേ ഫീമെയിൽ കാൻഡിഡേറ്റ്സോ പി ഡബ്ല്യു ബി ഡി കാറ്റഗറിയോ ആണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് മാത്രം മതി യോഗ്യത. ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം പതിനാലാണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ജനറൽ കാറ്റഗറിക്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയാണ്. S C S T category ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷിക്കേണ്ട വിധം ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site W W W dot K D R B dot Kerala dot G O V dot in വഴിയാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻ്റായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പത്താം ക്ലാസ് യോഗ്യതയുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.